Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്നേഹമുള്ള പ്രേക്ഷകർ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് തരിക. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വീടും സ്ഥലവും മൂവാറ്റുപുഴയാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. തൊണ്ണൂറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നമുക്ക് ഒരു വീടായാൽ ഏറ്റവും അത്യാവശ്യം കുടിവെള്ളമാണ്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. താഴത്തേക്ക് നല്ല അടിപൊളി വലിയ വീടുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു പോഷ് ഏരിയ ആണ്. Muvattupuzha K S R T C സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. എം സി റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ വരാം. Muvattupuzha K S R T C സ്റ്റാൻഡിൽ നിന്ന് നാല് കിലോമീറ്റർ കോട്ടയം പോണ റൂട്ടിലാണിത് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കോട്ടയം മെയിൻ എം സി റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. വീടിൻ്റെ ടെറസെല്ലാം റൂഫ് ചെയ്തിട്ടുണ്ട്. സൈഡിലേക്കെല്ലാം റൂഫ് ചെയ്തിട്ടുണ്ട്. റൂഫ് ഏരിയയ്ക്ക് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ പോവും. നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കൂട്ടിയാൽ മതി. വലിയ ലിവിങ് റൂം, വലിയ ഡൈനിങ്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന വീടാണ്. വീട് പണിതിട്ട് ഏകദേശം ഒമ്പത് വർഷമായിട്ടുണ്ട്. ഒന്നര കോടി രൂപയുടെ താഴെ ഇങ്ങനൊരു വീട് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലാഭകരം തന്നെയാണത്. അപ്പം നിങ്ങൾ താമസിക്കേണ്ട താഴത്ത് കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇങ്ങനെയുള്ള വീടുകളൊക്കെ വേഗത്തിൽ വിറ്റുപോകും. സ്ട്രോങ് വീടാണ്, ഒരു കുറ്റവും പറയാനില്ല. ഓപ്പൺ വാഷ് ഏരിയ, നാലും വലിയ ബെഡ്റൂമാണ്. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട് ടെറസിൻ്റെ മുൾവശം. അത് കാരണം മഴയത്തൊന്നും വെള്ളം കെട്ടിക്കിടന്ന് വാർക്കയ്ക്കൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നിങ്ങൾ പിന്നെ ലോണൊക്കെ നോക്കുന്നവരൊക്കെ ആയി ആയിരിക്കും. ചിലപ്പോൾ ലോൺ ഒക്കെ ആവശ്യമെങ്കിൽ നമ്മൾ എല്ലാ ബാങ്കുകളുടെയൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. രണ്ട് വലിയ കിച്ചണുണ്ട് ഇതിൻ്റെ അകത്ത്, പുകയില്ലാത്ത അടുപ്പ്.
Muvattupuzha K S R T C സ്റ്റാൻഡായിട്ട് നാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. Main M C road highway ആയിട്ട് നാനൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ബാക്കിലേക്കാണ് സ്ഥലം കിടക്കുന്നത്. തൊണ്ണൂറ് സെൻറ്റിൽ ഇരുപത് സെൻറ്റ് നിലമായിട്ടാണ് കിടക്കുന്നത്. ബാക്കി പുരയിടമാണ്. ഒന്നര കോടി രൂപ ചോദിക്കുകയാണെങ്കിലും വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നമ്മളെല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലോൺ കിട്ടണമെങ്കിൽ നിങ്ങളുടെ എലിജിബിലിറ്റി ബാങ്ക് ത്രൂ നിങ്ങൾക്ക് സാലറി വരണം. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ബാങ്ക് ത്രൂ മസ്റ്റായിട്ടും സാലറി വന്നവർക്ക് മാത്രമാണ് ലോൺ കിട്ടാൻ ചാൻസ് ഉള്ളൂ. സിബിൽ സ്കോർ എല്ലാം ഓക്കെ ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ള എന്താവശ്യങ്ങൾക്കും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് സംശയങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യം കുടിവെള്ളമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഒരിക്കലും പറ്റാത്ത ഒരു കിണറുണ്ട്. ആ മൂലയ്ക്കാണ് കിണർ. ഇതിൻ്റെ താഴെ നല്ലൊരു ലക്ഷറി വീടുണ്ട്. അത്യാവശ്യം പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അടിപൊളി വീടാണ്. ഒന്നര കോടി രൂപ ചോദിച്ചാലും വില നെഗോഷ്യബിളാണ്. എനിക്ക് തോന്നുന്ന ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ താഴെ നമുക്ക് മേടിക്കാം. നിങ്ങൾക്ക് വേഗത്തിലുള്ളൊരു ആധാരം ഒക്കെ ആണെങ്കിൽ, വേഗത്തിൽ റെഡി ക്യാഷൊക്കെ ആണെങ്കിൽ ഒന്ന് നാൽപ്പതിൻ്റെ താഴെ തരും എന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. ഒരു കോടി നാൽപ്പത് ലക്ഷത്തിൻ്റെ താഴെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇങ്ങനെ മനോഹരമായ വീടുകൾ, സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ അല്ലെങ്കിൽ പരസ്യം ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. Royal properties Muvattupuzha.